നമസ്കാരം, എന്റെ പേര് ശാലിനി. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലുള്ള മുണ്ടക്കൈ ഗവൺമെൻറ് LP സ്കൂളിലെ അധ്യാപികയാണ്. അത് കഴിഞ്ഞ വ്യാഴാഴ്ച PTയുടെ പീരീഡായിരുന്നു. അപ്പോൾ ആ പീരീഡ് ഞങ്ങൾ ഗ്രൗണ്ടിൽ പോയപ്പം അവിടെ നമ്മുടെ ക്ലാസ്സിലെ തന്നെ ഒരു കുട്ടിയുടെ ഒരു സൈക്കിൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ സൈക്കിൾ കണ്ടപ്പം ക്ലാസ്സിലെ രണ്ട് കുട്ടികൾക്ക് അതിൽ കയറാനൊരാഗ്രഹം തോന്നി. അങ്ങനെ അപ്പോൾ അവർക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ സൈക്കിളിൽ കയറ്റി അതിലിങ്ങനെ ഒന്ന് ഉന്തി ആ ഒരു പേടിയൊക്കെ മാറി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിന്റെ പുറകിലൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ആ ഒരു ഫുട്ട് റെസ്റ്റ് കാണുന്നത്. അപ്പം അങ്ങനെ കുട്ടികളും അത് കണ്ടപ്പോൾ ടീച്ചറെ ഞങ്ങളെന്നാൽ അതിന്റെ പുറകിൽ നിർത്തിയിട്ടൊന്ന് ചവിട്ടുമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ചവിട്ടിയതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ തന്നെ അമീൻ എന്ന് പറയുന്നൊരു മോൻ അവന് വീഡിയോ എടുത്തതാണ്. അവന്റെ തന്നെയാണ് സൈക്കിളും. അത് ഒരു ദിവസം ഇങ്ങനെ കുട്ടികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് കളർ ഡ്രസ്സ് ഇടാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് യൂണിഫോമിന്റെ സ്കൂളിലെ ഒരു ആവശ്യകത എന്താണെന്നുള്ളത് അവരുമായിട്ട് അങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, അപ്പോൾ ടീച്ചർമാർ യൂണിഫോം ഇടുന്നില്ലല്ലോ എന്ന്. അപ്പം അങ്ങനെ അപ്പോൾ അവരോട് അപ്പോൾ പറഞ്ഞു, എന്നാൽ ടീച്ചർ ഇനി മുതൽ യൂണിഫോം ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഓണത്തിന് മുന്നേ ആയിരുന്നു ഈ സംഭവം. ഞാൻ ഓണം വെക്കേഷൻ കഴിഞ്ഞത് മുതൽ യൂണിഫോമാണ് ഇടുന്നത്. തിങ്കൾ, ചൊവ്വ, പിന്നെ വ്യാഴം, വെള്ളി, ബുധനാഴ്ച ഞങ്ങളെല്ലാവരും കളർ ഡ്രസ്സാണ് ഇടുക. ഉറപ്പായിട്ടും എനിക്ക് ടീച്ചിങ് എനിക്കിഷ്ടമുള്ള പ്രൊഫഷൻ തന്നെയാണ്. അത് ചെറുതിലെ തൊട്ട് എനിക്കിഷ്ടമാണ് ടീച്ചിങ്. പിന്നെ യൂണിഫോംഡ് ആയിട്ടുള്ള ഫോഴ്സിലേതെങ്കിലും അതും എനിക്കിഷ്ടമായിരുന്നു. പിന്നെ ആ ഒരു +2 ഒക്കെ കഴിഞ്ഞ സമയത്ത് ടീച്ചർ എന്നുള്ള ഒരു ഇതിലേക്ക് ഞാൻ വന്നതാണ്. പിന്നെ എനിക്ക് LP സ്കൂളിൽ പഠിപ്പിക്കാൻ തന്നെയാണ് താല്പര്യം. ഞാൻ BEd പഠിച്ചിരുന്നു, മാത്സ് ആയിരുന്നു വിഷയം. എങ്കിലും എനിക്ക് LP സ്കൂളിൽ പഠിപ്പിക്കാനാണ് ഇഷ്ടം.